നടന സൗന്ദര്യത്തിന് ഇന്ന് പിറന്നാൾ. 30,000 ആരാധകരുടെ രക്തദാനം. പിറന്നാളാഘോഷം വീട്ടിലായിരിക്കും. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കിന്ന് 73-ാം പിറന്നാൾ. സിനിമയുടെ ക്രീസിൽ ഒരേ ഒരു മെഗാസ്റ്റാറായി mammootty വിസ്മയങ്ങൾ തീർക്കുന്നു. പോയ വർഷങ്ങൾ പോലെ ഇക്കുറിയും mammootty വർഷം. സിനിമകളെല്ലാം ഹിറ്റും സൂപ്പർ ഹിറ്റും. മമ്മൂട്ടിയുടെ 5 സിനിമ വരെ റിലീസ് ചെയ്ത ഓണക്കാലം ഉണ്ടായിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളെ പോലെ ഇക്കുറിയും ഓണച്ചിത്രവുമായി mammootty തിയേറ്ററിൽ എത്തുന്നില്ല. എന്നാൽ mammootty ക്യാമറയ്ക്ക് മുമ്പിൽ തന്നെയാണ്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ എറണാകുളത്തെ ലൊക്കേഷനിൽ ഇന്നലെ ഉച്ചവരെ mammootty ഉണ്ടായിരുന്നു. കൊച്ചിയിലെ വീട്ടിലായിരിക്കും പിറന്നാൾ ആഘോഷം. mammootty ഗൗതം മേനോൻ ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനവും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഇന്ന് പുറത്തിറങ്ങും. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ബസൂക്ക നവംബറിലോ ഡിസംബറിലോ റിലീസ് ചെയ്യും. 2 ദിവസത്തെ ചിത്രീകരണം അവശേഷിക്കുന്ന ബസൂക്കയിൽ സ്റ്റൈലിഷ് ലുക്കിലാണ് mammootty എത്തുന്നത്. അതേസമയം ജന്മദിനത്തിൽ 30,000 ആരാധകർ രക്തദാനം നടത്താൻ ഒരുങ്ങുന്നു. മമ്മൂട്ടിയുടെ ആരാധക കൂട്ടായ്മയായ Mammootty fans and welfare association international രക്തദാനത്തിന് നേതൃത്വം നൽകുന്നു. ഇന്ത്യ ഉൾപ്പെടെ 17 രാജ്യങ്ങളിലായി നടപ്പിലാക്കുന്ന രക്തദാനം ആഗസ്റ്റ് അവസാനം ആരംഭിച്ചിരുന്നു. കേരളത്തിലും രക്തദാനം വിപുലമായി നടത്തുമെന്ന് Mammootty fans and welfare association state committee അറിയിച്ചു. ജന്മദിനാശംസകൾ മമ്മൂക്ക, പുതുജന്മത്തിൽ മഞ്ജിമ. ജന്മദിനാശംസകൾ മമ്മൂക്ക, എന്റെ ഹൃദയം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് സെപ്റ്റംബർ 7-ന് മമ്മൂട്ടിയുടെ ജന്മദിനമാണെന്ന് മഞ്ജിമ അറിയുന്നത്. തന്റെ ശസ്ത്രക്രിയയുടെ ചെലവ് മുഴുവൻ ഏറ്റെടുത്ത മമ്മൂട്ടിക്ക് പിറന്നാളാശംസകൾ നേരുന്നതിനിടെ മഞ്ജിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ജന്മനാ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന ദ്വാരം മൂലം ബുദ്ധിമുട്ടിയിരുന്ന 21-കാരി മഞ്ജിമയെ മമ്മൂട്ടിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഹൃദയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജഗിരി ആശുപത്രിയിൽ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു നൽകിയത്. വാഗമണിൽ BBA ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിയായിരുന്നു പാലക്കാട് സ്വദേശിയായ മഞ്ജിമ. മഞ്ജിമയുടെ സാമ്പത്തിക സ്ഥിതിയും ആരോഗ്യസ്ഥിതിയും മനസ്സിലാക്കിയ care and share director George Sebastian വിഷയം മമ്മൂട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രാജഗിരി ആശുപത്രിയിലെ ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം മേധാവി ഡോക്ടർ ശിവ് കെ നായരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം അതിവിദഗ്ധമായി ശ്വാസകോശ സമ്മർദ്ദം നിയന്ത്രണാതീതമാക്കി ദ്വാരമടച്ചു. മഞ്ജിമയുടെ ഉയർന്ന ശ്വാസകോശ സമ്മർദ്ദം നിയന്ത്രിച്ചുകൊണ്ട് ശസ്ത്രക്രിയ നടത്തുക എന്നതായിരുന്നു വെല്ലുവിളിയെന്ന് ഡോക്ടർ ശിവ് കെ നായർ പറഞ്ഞു. Consultant cardiac surgeon doctor Riju Rajasenan Nair, anaesthesia വിഭാഗത്തിലെ doctor Mary Smitha Thomas, doctor Dibin, doctor Akshay Narayan എന്നിവർ ശസ്ത്രക്രിയയിൽ പങ്കാളികളായി. 5 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയാണ് ഹൃദയം പദ്ധതിയിലൂടെ പൂർണ്ണമായും സൗജന്യമായി നടത്തിയത്. 2022 മെയ്യിൽ ആരംഭിച്ച ഹൃദയം പദ്ധതിയിലൂടെ ഇതുവരെ 50ഓളം ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കിയെന്ന് കെയർ ആൻഡ് ഷെയർ ഭാരവാഹികൾ അറിയിച്ചു.